സർവലോക രക്ഷിതാവായ അള്ളാഹുവിലും അന്ത്യദിനത്തിലും പരലോകത്തിലും വിശ്വസിക്കുന്ന ഒരു യഥാർത്ഥ വിശ്വാസിക്ക്, ഒരു യഥാർത്ഥ മുഅ്മിനിന് ലോകത്ത് എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും അവനതൊരു പ്രശ്നമേയല്ല. കാരണം അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു യഥാർത്ഥ മുഅ്മിനാണ് നീയും ഞാനുമെങ്കിൽ അള്ളാഹു ദുനിയാവിൽ ഒരുപാട് പരീക്ഷണങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കും, ഒരുപാട് പ്രയാസങ്ങൾ വരുത്തും, പ്രതിസന്ധികൾ വരുത്തും, ദാരിദ്ര്യം വരുത്തും, സാമ്പത്തികമായ പ്രതിസന്ധി വരുത്തും, കടങ്ങൾ കൊണ്ട് നിറയ്ക്കും, വേണ്ടപ്പെട്ടവരുടെ ജീവഹാനി വരുത്തിക്കൊണ്ട് പരീക്ഷിക്കും, ശത്രുക്കളെ കൊണ്ട് ഭയപ്പെടുത്തി പരീക്ഷിക്കും. പക്ഷേ യഥാർത്ഥ ഒരു വിശ്വാസിക്ക്, മരണത്തെയും ആഖിറത്തെയും പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വിശ്വാസിക്ക് ഇതൊന്നും ഒരു പ്രശ്നമേയല്ല. കാരണം അള്ളാഹു ഈ പരീക്ഷണങ്ങളൊക്കെ തരുന്നത് അവന്റെ അടിമകളെ നന്നാക്കാൻ വേണ്ടിയാണ്. ഈ പരീക്ഷണത്തിലൂടെ അവന്റെ അടിമകൾ വിജയിക്കാൻ വേണ്ടിയാണ്. ഈ പരീക്ഷണത്തിലൂടെ വിജയിക്കുന്നവർ ആഖിറത്തിലും നാളെ വിജയിക്കുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.